തലവേദനയോ മറ്റു അസുഖങ്ങളോ ഒന്നുമില്ലാത്ത ഒരാൾ നരകാവകാശിയാണെന്ന് കേൾക്കാനിടയായി. ഇത് കേട്ട് എനിക്ക് ഭയം തോന്നുന്നു. കാരണം വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പല മാർഗങ്ങളും സ്വീകരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഈ വിഷയത്തിലൊരു വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചോദ്യം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊതുവായി അങ്ങനെ ഒരു ഇത് പറഞ്ഞതല്ല. ഒരാൾക്ക് തലവേദന ഇല്ലെങ്കിൽ അയാൾ നരകത്തിലാണ് എന്ന് പറഞ്ഞു. ഒരു അറാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിനക്ക് തലവേദന ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നരകാവകാശികൾപ്പെട്ട ഒരാളെ നിങ്ങൾ കാണണോ എന്ന് സഹാബത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചു. ആ ഹദീസിനെ കുറിച്ച് ചർച്ചയുണ്ടെങ്കിലും ഇനി ശരിയാണ് എന്ന് സങ്കല്പിച്ചാൽ തന്നെയും ഈ ഒരു തലവേദന അയാൾക്ക് ജീവിതത്തിൽ വരാത്തതുകൊണ്ട് അയാൾ നരകത്തിലേക്ക് പോയി എന്നല്ല പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുന്നത്. അതിന് മറ്റ് അയാളിൽ അതിൻ്റേതായ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന വ്യക്തിയാണല്ലോ, അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളെക്കുറിച്ച് ബിലാലിൻ്റെ ചെരുപ്പടി ശബ്ദം സ്വർഗത്തിൽ ഞാൻ കേട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ, അതേപോലെ തന്നെ <clears throat> പിന്നെ പള്ളി അടിച്ചു വാരിയുന്ന സ്ത്രീ സ്വർഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, നരകത്തിലാണ് എന്നും ഖൈബർ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം നരകത്തിലാണ് എന്ന് പറഞ്ഞു, സ്വഹാബിമാർക്ക് അത് ബോധ്യമായതുപോലെ ഇങ്ങനെയുള്ള ഈ അറാബിയായ മനുഷ്യന് അതിൻ്റേതായ ചില കാരണങ്ങളാൽ വഹീൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ഈ പരീക്ഷണങ്ങൾ വരും എന്നതൊരു യാഥാർത്ഥ്യമാണ്. അഷദ്ദുന്നാസി ബലാ അൽ അംബിയ, ഏറ്റവും കടുത്ത പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്ന അമ്പിയാക്കന്മാർക്കായിരുന്നു എന്നും പിന്നീട് അവരോടടുത്ത ആളുകൾക്കാണ് പരീക്ഷണങ്ങൾ ഉണ്ടാകുക എന്നുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നാൽ പരീക്ഷണങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കുവാൻ വേണ്ടി തേടാനും കടുത്ത പരീക്ഷണങ്ങൾ തേടുവാനും പരീക്ഷണം വരുമ്പോൾ അത് ക്ഷമിച്ച് സഹിച്ച് ഉൾക്കൊണ്ട് അള്ളാഹുവിനെ ഒരു ഹുസ്നുള്ളനോടുകൂടി ജീവിക്കുവാനുമൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു രോഗവും മറ്റു പരീക്ഷണവും മനുഷ്യന് വരും, അത് വന്നു കഴിഞ്ഞാൽ അതിനെ നല്ല രൂപത്തിൽ സമീപിക്കുക, ക്ഷമിക്കുക, സഹിക്കുക, അള്ളാഹുവിനോട് അതുവഴിയുള്ള നേട്ടം കരസ്ഥമാക്കാൻ വേണ്ടി ചോദിക്കുക. എന്നാൽ ജീവിതത്തിൽ ഒരു പരീക്ഷണവും വരാത്തവരായി ഉണ്ടാകില്ല. അങ്ങനെ വരാത്ത ഒരാളുടെ അയാൾ നരകത്തിലാണ് എന്നല്ല ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും സൂചിപ്പിക്കുന്നത്.